ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു അനുഭവമാണ്. എന്നെ കാണാനായിട്ട് വന്ന ഒരു ദമ്പതികളുടെ അനുഭവം. അവരെന്നോട് വന്നിട്ട് പറഞ്ഞ അവരുടെ വിഷമത ഇതായിരുന്നു, അവരുടെ കംപ്ലൈന്റ് ഇതായിരുന്നു. ഈ പെൺകുട്ടി രണ്ടാമത് ഗർഭിണിയാണ്. അവരുടെ മൂത്ത കുഞ്ഞിന് ഒരു വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ആദ്യത്തെ പ്രസവം നോർമൽ ഡെലിവറിയാണ്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ അവര് രണ്ടാമത് ഗർഭം ധരിച്ചിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായ ഈ പ്രഗ്നൻസി ഒഴിവാക്കി തരണം, തുടക്കമേ ആയിട്ടുള്ളൂ, ഒഴിവാക്കി തരണം എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് അവര് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ അവരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ഈ കുഞ്ഞിനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷേ നിങ്ങൾ പ്ലാൻ ചെയ്തതല്ല ഈ കുഞ്ഞെങ്കിലും ഈ കുഞ്ഞിനെ കുറിച്ച് ദൈവത്തിന് ഒരു പ്ലാൻ ഉണ്ട്. ഈ കുഞ്ഞ് ഉണ്ടായ സമയം നിങ്ങളുടെ പ്ലാനിങ് അല്ല, എങ്കിൽ അത് ദൈവത്തിന്റെ പ്ലാനാണ്. ദൈവമറിയാതെ ഒരു മനുഷ്യജീവനും ഒരമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നില്ല. ആ ഞാൻ ഇത് പറഞ്ഞെങ്കിലും അവർക്ക് അതത്ര തൃപ്തികരമായിരുന്നില്ല. അവരെന്നോട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾക്ക് കളയണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ ഞങ്ങളിപ്പോഴും വളരെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഈ മനുഷ്യൻ പറഞ്ഞു, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം എനിക്ക് ജീവിക്കാനായിട്ട്. ഈ മൂത്ത കുഞ്ഞ് വന്നതിൻ്റെതായിട്ടുള്ള ചെലവുകളൊക്കെ ഞാൻ അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റഡായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ വീണ്ടും അടുത്തൊരു പ്രസവത്തിന്റെ ചെലവുകൾ നോക്കാനായിട്ടുള്ള ശേഷി എനിക്ക് ആയിട്ടില്ല. അപ്പോ ഞാൻ ഈ മനുഷ്യന്റെ അടുത്ത് പറഞ്ഞതാണ്, സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ പൈസ നമുക്ക് ഒരു പക്ഷെ ഇനിയും ഉണ്ടാക്കാനായിട്ട് പറ്റും, പക്ഷെ ഈ കുഞ്ഞിനെ നമ്മൾ നശിപ്പിച്ച് കളഞ്ഞാൽ ഈ കുഞ്ഞിന്റെ ജീവൻ നമുക്ക് ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല. പൈസ നമുക്ക് നാളെ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ വീണ്ടും ഒരു പക്ഷെ ഗർഭിണിയാവാൻ പറ്റും, പക്ഷെ ഈ കുഞ്ഞിനെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. ഞാൻ അയാളോട് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ആ കുഞ്ഞിന്റെ ജീവൻ നശിപ്പിക്കരുത്. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഡോക്ടറെ, തുടക്കല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് അതിന് അതൊരു മനുഷ്യ ജീവനാണ് നശിപ്പിച്ച് കള അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഞാൻ ചെയ്തത് എന്തായിരുന്നു, എൻ്റെ ഒ പിയില് രണ്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ സ്പെസിമെൻ, ഞങ്ങളുടെ അലസിപ്പോകുന്ന കുഞ്ഞുങ്ങളുടെ സ്പെസിമെൻ ഞാൻ എൻ്റെ ഒ പിയിൽ കുറച്ചെണ്ണം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ സ്പെസിമെൻ എടുത്തിട്ട് ഞാൻ ഈ മനുഷ്യന് കാണിച്ചു കൊടുത്തു. രണ്ട് മാസം ആകുമ്പോഴേക്കും ഈ കുഞ്ഞിന്റെ എല്ലാ അവയവങ്ങളും രൂപപ്പെട്ടിട്ടുണ്ടാവും. കുഞ്ഞിക്കൈകളും കുഞ്ഞിക്കാലുകളും കണ്ണും മൂക്കും എല്ലാം നമുക്ക് നല്ല രസമായിട്ട് കാണാം. ഞാൻ ഈ ഭാര്യയുടെയും ഭർത്താവിന്റെയും മുൻപിലേക്ക് ഈ കുഞ്ഞിനെ ഞാനെടുത്ത് കാണിച്ചു കൊടുത്തു. ഈ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴ് അവരുടെ മനസ്സ് മാറി. അതുവരെ ഈ കുഞ്ഞിനെ കളയാനായിട്ട് വേണ്ടി എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന ഈ ദമ്പതികൾ അവര് അവര് കുറച്ചുകൂടിയും ആ പ്രഗ്നൻസിയെ സ്വീകരിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് വന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. പ്രഗ്നൻസിയിൽ വേണ്ട മരുന്നുകൾ, അത് എനിക്ക് സാമ്പിൾ മെഡിസിൻസ് കിട്ടും, ഞാനത് തരാം. ഇനി എന്തെങ്കിലും കാരണവശാൽ സാമ്പിൾസ് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ഒരു മാസത്തേക്കുള്ള മരുന്ന് വാങ്ങാനായിട്ട് ഒരു പക്ഷേ ഒരു മുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ചെലവ് വരുള്ളൂ, ആ മരുന്നുകൾ ഞാൻ തരാം. അവർ വളരെ സന്തോഷത്തോടു കൂടി പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഞാൻ അവരെ പരിശോധനകളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ അവരെ വീട്ടിൽ വിട്ടു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ അവരോട് തിരിച്ചു വരാൻ പറഞ്ഞു. അടുത്ത മാസം ഇവരെന്നെ കാണാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് സ്കാൻ കൂടി ചെയ്തിട്ടാണ് വരാനായിട്ട് പറഞ്ഞിരുന്നത്. സ്കാൻ റിപ്പോർട്ടുമായിട്ടാണ് അവരെൻ്റെ അടുത്ത് വന്നത്. ഞാൻ സ്കാൻ റിപ്പോർട്ട് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയത് ഞാനായിരുന്നു. കാരണം എന്താണെന്നറിയോ? ആദ്യത്തെ വാക്ക് എത്ര കുഞ്ഞുങ്ങൾ എന്നുള്ളതാണ് ഈ സ്കാൻ റിപ്പോർട്ടിൽ ഉണ്ടാവുക. ഇവരുടെ സ്കാൻ റിപ്പോർട്ടിൽ നോക്കിയപ്പോൾ നമ്പർ ഓഫ് ഫീറ്റസ് എന്നുള്ള കോളത്തിൽ എഴുതിയിരിക്കുന്നു ടു. അതായത് രണ്ട് കുഞ്ഞുങ്ങളാണ് ഈ പെൺകുട്ടിയുടെ ഉദരത്തിൽ വളരുന്നത്. ഞാൻ ആദ്യം ഒന്ന് അങ്കലാപ്പിലായി. കാരണം ഒരു കുഞ്ഞിനെ തന്നെ സ്വീകരിക്കാനായിട്ട് അല്പം അവരെ പ്രേരിപ്പിച്ചതിന് ശേഷമാണ് അവർ ആ കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറായത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവരുടെ പ്രതികരണം എന്ന് എനിക്കറിയില്ല. ഞാൻ അവരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, സ്കാനിൽ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കാര്യം അവരുടെ അടുത്ത് അവതരിപ്പിച്ചു. പക്ഷേ എന്നെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഇരട്ട കുഞ്ഞുങ്ങളാണ് ഉദരത്തിൽ വളരുന്നത് എന്നുള്ള വാർത്ത അവര് സന്തോഷത്തോടു കൂടി അവര് സ്വീകരിച്ചു. ആ പ്രഗ്നൻസി അങ്ങനെ മനോഹരമായിട്ട് മുന്നോട്ട് പോയി. മാസം തികഞ്ഞ് വേദന തുടങ്ങി. ഈ പെൺകുട്ടി ലേബർ റൂമിൽ വന്നു. പ്രസവവേദന പ്രോഗ്രസ് ചെയ്തു. അവർ അവരുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. മാസം തികഞ്ഞുള്ള പ്രസവമായതിനാൽ കൂടുതൽ ദിവസം എൻ I സിയിൽ കിടത്തുകയോ മറ്റോ ഒന്നും ആവശ്യം വന്നില്ല. അഞ്ചു ദിവസം കഴിഞ്ഞ് അവർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഈ ഭർത്താവ് എന്നെ കാണാനായിട്ട് വന്നു. എന്നെ കാണാനായിട്ട് വന്നപ്പോഴേ ഈ ഭർത്താവിന്റെ കയ്യിൽ രണ്ട് കാർഡ്ബോർഡ് പെട്ടി ഉണ്ടായിരുന്നു. ആ രണ്ട് പെട്ടിയും എൻ്റെ മേശപ്പുറത്ത് വെച്ചിട്ട് അയാളെന്നോട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ കാർഡ്ബോർഡ് പെട്ടി തുറന്നു നോക്കിയപ്പോഴും ഞാൻ കണ്ടത് ഇതായിരുന്നു, ഒരു പെട്ടി നിറയെ ലഡു, മറ്റേ പെട്ടിയിൽ നിറയെ ജിലേബി. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങളെ കാണാനായിട്ട് വന്ന ആ മനുഷ്യൻ. എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനായിട്ടുള്ളത് ഇതാണ്. അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസി, പ്രതീക്ഷിക്കാത്ത സമയത്ത് ഗർഭിണിയാകുന്ന ആ ഒരു പെൺകുട്ടി, അവരുടെ ഭർത്താവ്, അവരുടെ ജീവിത പങ്കാളി, ഒരു ഒരു കപ്പിൾ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിക്കാത്ത സമയത്ത് കൺസീവ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ചിന്തകളുണ്ട്. ചിലരൊക്കെ ചിന്തിക്കും, ഇത് ഈ കുഞ്ഞിനെ നമുക്ക് എളുപ്പത്തിൽ നശിപ്പിച്ച് കളഞ്ഞിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്ന ദമ്പതികളുണ്ട്. അതിനുള്ള വഴി അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. ചിലര് കുറച്ച് വിഷമത്തോടു കൂടിയാണെങ്കിലും അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. ഇവിടെ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനായിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണ്? Fifty percentage of the pregnancies are unexpected pregnancies. അമ്പത് ശതമാനത്തോളം പ്രഗ്നൻസീസ് അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസീസ് ആണ് ഇത്രേ. കാരണം എന്താണെന്നറിയോ? കാരണം ഇത്രയേ ഉള്ളൂ. നൂറ് ദമ്പതികൾ ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് ഒരു മാസം ശ്രമിച്ചാലും അതിൽ വിജയിക്കുന്നത് പതിനഞ്ച് ശതമാനം പേർ മാത്രമാണ്. അതായത് പ്ലാൻഡ് പ്രഗ്നൻസി എന്ന് പറയുന്ന സംഭവത്തിന്റെ വിജയം എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മെജോറിറ്റി പ്രഗ്നൻസീസ്, അമ്പത് ശതമാനം പ്രഗ്നൻസീസും അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസീസ് ആയിരിക്കും. അപ്പൊ അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസീസ് എന്നുള്ള സംഭവം കാരണം നമ്മൾ തീരുമാനിക്കുമ്പോഴല്ല ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുക, ദൈവം തീരുമാനിക്കുന്ന സമയത്താണ് ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നത്. ഈ ഫെർട്ടിലൈസേഷൻ അഥവാ ബീജസങ്കലനം നടക്കുന്നത് ഫെലോപ്പിയൻ ട്യൂബ്, അണ്ഡവാഹിനിക്കുഴലിൽ വെച്ചിട്ടാണ്. ഈ ഫെലോപ്പിയൻ ട്യൂബിൽ നട രൂപപ്പെട്ട കുഞ്ഞ് ഫെലോപ്പിയൻ ട്യൂബിനുള്ളിലൂടെ നീങ്ങി ഗർഭപാത്രത്തിന്റെ ഉള്ളിലെത്തി ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ വേര് പിടിച്ച് വളരുന്നു. ഗർഭപാത്രത്തിനുള്ളിൽ വേര് പിടിച്ച് പിന്നെയും ഒരാഴ്ച കഴിഞ്ഞാൽ മാത്രമേ താൻ ഗർഭിണിയാണെന്നുള്ള വിശേഷം അമ്മയ്ക്ക് തിരിച്ചറിയാനായിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്താൽ പോലും സാധിക്കുകയുള്ളൂ. കാരണം പ്രഗ്നൻസിയുടെ ഹോർമോണായിട്ടുള്ള എച്ച് സി ജി അഥവാ ബീറ്റ എച്ച് സി ജി എന്നുള്ള ഹോർമോൺ യൂറിനിൽ കിട്ടണമെങ്കിൽ ഗർഭപാത്രത്തിനുള്ളിൽ പറ്റിപ്പിടിച്ച് പിന്നീട് ഒരാഴ്ച കൂടി കഴിയണം. എന്നാൽ മാത്രമേ കുഞ്ഞിന്റെ പ്രസൻസ് പോലും അമ്മയ്ക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട് മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നു എന്നാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ പറയുക. ഞങ്ങൾ സ്കാൻ ചെയ്യുമ്പോൾ ഞങ്ങൾ കാണുന്നത് ഇതാണ്. ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ രൂപപ്പെട്ട് ജസ്റ്റേഷണൽ സാക്ക്, ഭ്രൂണസഞ്ചി വന്നു കഴിഞ്ഞാൽ അത് ഇരുപത് മില്ലിമീറ്റർ എന്നുള്ള ഒരു വലുപ്പത്തിലെത്തുമ്പോൾ, അതായത് രൂപപ്പെട്ട് കഴിഞ്ഞ് ഒരു ദിവസം ഒരു മില്ലിമീറ്റർ എന്നുള്ള വലുപ്പത്തിലേക്കാണ് ഈ കുഞ്ഞ് ഗ്രോ ചെയ്യുന്നത്. ഇരുപത് മില്ലിമീറ്റർ എന്നുള്ള വലുപ്പത്തിലെത്തുമ്പോൾ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇരുപത് മില്ലിമീറ്റർ, അതായത് കുഞ്ഞിന്റെ അംശം ഫീറ്റൽ പോൾ വെറും നാല് മില്ലിമീറ്റർ വലുപ്പമുള്ളപ്പോൾ നമുക്ക് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കാണാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പഠിക്കുകയും ഞങ്ങൾ കാണുകയും ചെയ്യുന്നത്. വെറും നാല് മില്ലിമീറ്റർ വലുപ്പമുള്ളപ്പോൾ തുടങ്ങിയ മിടിച്ചു തുടങ്ങിയതാണ് നമ്മുടെ ഹൃദയം. ആ കുഞ്ഞ് വളർന്ന് കുറച്ചുകൂടിയും നാൽപ്പത്തിനാല് ദിവസം എത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ ബ്രെയിൻ വേവ്സ് പോലും നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുമെന്ന് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ പറയുന്നു. നാൽപ്പത്തിനാല് ദിവസം. അമ്പത്താറ് ദിവസം അഥവാ എട്ടാഴ്ചയാകുമ്പോഴേക്കും ഈ കുഞ്ഞിന്റെ എല്ലാ അവയവങ്ങളും രൂപപ്പെട്ടു കഴിഞ്ഞു. അതുവരെ കുഞ്ഞിനെ എംബ്രിയോ എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ ഇനി കുഞ്ഞിനെ ഫീറ്റസ് എന്നാണ് വിളിക്കുക. ഉദരത്തിൽ രൂപപ്പെട്ട് പത്താഴ്ചയുള്ള കുഞ്ഞ് കാല് മടക്കുന്നതും നിവർത്തുന്നതും ഒക്കെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിൽ മനോഹരമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും.
മൂന്ന് മാസം കഴിഞ്ഞ് നാല് മാസമാകുമ്പോഴേക്കും കുഞ്ഞിന്റെ അനക്കം പതിനാറാഴ്ച മുതൽ പതിനെട്ടാഴ്ച, നാല് തികഞ്ഞ് അഞ്ചാം മാസത്തിലേക്ക് കടക്കുമ്പോൾ കുഞ്ഞിന്റെ അനക്കം അമ്മയ്ക്ക് അറിയാനായിട്ട് പറ്റും. മൂന്ന് മാസം തികഞ്ഞ് നാലാം മാസത്തിലേക്ക് കടക്കുമ്പോൾ കുഞ്ഞിന്റെ ഹൃദയം മിടിപ്പ് നമുക്ക് വയറിന്റെ മുകളിൽ വെക്കുന്ന ഡോപ്ലർ എന്നുള്ള ഒരു ചെറിയ ഉപകരണം വെച്ച് നമുക്ക് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കേൾക്കാനായിട്ട് പറ്റും. അഞ്ചാം മാസത്തില് കുഞ്ഞിന്റെ അനക്കം അമ്മയ്ക്ക് അറിയാനായിട്ട് പറ്റുന്നു. ആറാം മാസത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും രക്ഷപ്പെടുത്താനായിട്ട് ഇന്ന് വൈദ്യശാസ്ത്രത്തിന് സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മളതാണ് കാണുന്നത്. മുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള കുഞ്ഞുങ്ങളെ പോലും രക്ഷപ്പെടുത്താനായിട്ട് ഇന്ന് വൈദ്യശാസ്ത്രത്തിന് സാധിക്കും. ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞൊരു ഭാരമാണോ എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ പറയും, ഒരിക്കലും ഒരു ഭാരമല്ല, ആ കുഞ്ഞൊരു അനുഗ്രഹമാണ്. നമ്മൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷേ അമ്മയുടെ ഉദരത്തിൽ അമ്മയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഉദരത്തിൽ മിടിക്കുന്ന ആ ഹൃദയം, ആ കുഞ്ഞിനും സ്വപ്നങ്ങളുണ്ട്. നമ്മളെക്കാൾ അപ്പുറത്ത് നമ്മളെ ഹൃദയതുല്യം ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ കുഞ്ഞ്, ആ കുഞ്ഞിന്റെ ജീവനും വിലപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ ചില സ്വപ്നങ്ങളെല്ലാം നമുക്ക് മാറ്റിവെക്കേണ്ടി വന്നേക്കാം, പക്ഷേ അവിടെ ഈ കുഞ്ഞിനു വേണ്ടി നമ്മൾ ചില ത്യാഗങ്ങൾ, ചില മാറ്റിവെക്കലുകൾ നമ്മൾ നടത്തുമ്പോൾ അവിടെ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ധാരാളമായിട്ട് ഒഴുകുമെന്നുള്ളത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, ആ കുഞ്ഞിലൂടെ തുറക്കുന്ന സ്വപ്നങ്ങൾ, ആ കുഞ്ഞ് ഭൂമിയിൽ ജനിച്ചു വീണ് കഴിഞ്ഞാൽ ആ കുഞ്ഞ് കാണാൻ പോകുന്ന സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപെന്നുള്ള അവസ്ഥയിൽ നിന്ന് ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപതിലിരിക്കുമ്പോൾ ലോകത്തെ വികസിതമാക്കിയത്, കൂടുതൽ മനോഹരമാക്കിയത്. എത്രയോ എത്രയോ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും ഓരോ വർഷം കഴിയും തോറും ഡെവലപ്പ് ചെയ്തു വരുന്നു. അനന്ത സാധ്യതകളുള്ള ഈ കുഞ്ഞിനെ, ഒരിക്കലും നശിച്ചു പോകാത്ത ഒരാത്മാവുള്ള ആ കുഞ്ഞിനെ വില കൊടുത്ത് തന്നെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കുഞ്ഞുങ്ങൾ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ വളരെ സംശയത്തോടു കൂടി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്ന ദമ്പതികൾ ഈ വീഡിയോ കാണുകയും കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ടുള്ള മനസ്സിലേക്ക് വരികയും ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമല്ലോ. Thank you.